Hi hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഓണം തുടങ്ങിയത് കൊണ്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയെന്ന് വിചാരിക്കുന്നു. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാൻ ഒരുപാട് കളക്ഷൻസ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണം ഓഫറിൽ ഇട്ടിരിക്കുന്ന കളക്ഷൻസ് റീസ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഈ ഒരു വീക്കും കൂടി നമുക്ക് ഈ ഒരു ഓണം ഓഫറിൽ പ്ലാന്റ്സ് കൊടുക്കുകയുള്ളൂ. അതായത് ഈ ഒരു റേറ്റ് കൊടുക്കുകയുള്ളൂ. ഈ ഒരു റേറ്റ് കൊടുക്കുന്ന സമയത്ത് പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്തോളുക. ഒട്ടും മിസ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ ഫുൾ ചെക്ക് ചെയ്യുക. കാരണം ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. ആറ് കളറിന് മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് വളർത്താൻ പറ്റില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകും. ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് വളർത്താം, പക്ഷേ ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കാതെ ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് വെക്കുക. ഇനി നമ്മൾ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ചെറുതായി വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ റൂട്ടഡ് വേറെ പിടിപ്പിച്ചെടുക്കുന്നത്. അതായത് വേര് പിടിപ്പിച്ചെടുക്കുന്നത് ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടാണ്. ലീഫ് കട്ട് ചെയ്യുമ്പോൾ മൊത്തത്തിൽ തണ്ട് ഭാഗം കട്ട് ചെയ്യാണ്ട് തണ്ടോട് കൂടി കട്ട് ചെയ്തിട്ട് നട്ടു വെക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലി പ്ലാന്റ്സ് ആണ് വരുന്നത്. കമേലി പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാം, എപ്പോഴും നല്ല തണുപ്പോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നാല് വ്യത്യസ്ത കളറുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം നല്ല വെള്ളം ആവശ്യമാണ്. അതായത് എപ്പോഴും വേരുഭാഗം മണ്ണുഭാഗം നനവോട് കൂടി തന്നെ ഇരിക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കമേലിയ എന്ന് പറയുന്ന ചെടി. അപ്പോൾ എല്ലാവരും എന്നോട് കുറേ പേര് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്ലാന്റ് എല്ലാ നാട്ടിലും ഉണ്ടാവുമോ ചേച്ചി എന്നുള്ളത്. എല്ലാ നാട്ടിലും പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ കമേലിയ. പെട്ടെന്ന് വാങ്ങിക്കോളുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് കളറുകളാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് വളർത്തിയെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ അസേലിയ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതുവരെ മുമ്പ് കൊടുത്തിട്ടുള്ള ചെടികളിലെല്ലാവർക്കും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒട്ടുമിക്ക പേരും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൽ ചിലതിലൊക്കെ മൊട്ടുമുണ്ട്, അതുപോലെ തന്നെ ഫ്ലവറും ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. ഞാനിപ്പം നട്ടു വെച്ചിരിക്കുന്ന ഒരു ചെടി എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളതാണ്. അതിലത്യാവശ്യം ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞായിരിക്കും തന്നെ ഇതുണ്ടോ, ഇതിൽ തന്നെ ഫ്ലവർ ഉണ്ട്. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ നാല് കളറുകൾ വാങ്ങുന്നത്. പെട്ടെന്ന് വാങ്ങിക്കൊള്ളുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഒരു ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഡിസംബർ മാസമൊക്കെ ആകാനായി നമുക്ക് ഈ ഒരു ടൈമിൽ വാങ്ങി നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഡിസംബർ മാസത്തിൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ആറ് കളറിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയേ വരുന്നുള്ളൂ. ഇതിന് മുമ്പുള്ള റേറ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇതിന് മുമ്പ് വാങ്ങിയവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കുള്ള ആറ് കളറുകളാണ് വരുന്നത്. നല്ല അടിപൊളി കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ്.
അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. മുന്നൂറ്റി സോറി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മുടെ ബാൾസം പ്ലാന്റിൻ്റെ പത്ത് കളറുകൾ വരുന്നത്. നല്ലൊരു അടിപൊളി കോംബോ ആണ്. വെരിക്കൽ ലീഫ് നോർമൽ വെറൈറ്റീസ് ഒക്കെ വരുന്നൊരു ഇനമാണ് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പത്ത് കളറുകളാണ് കൊടുക്കുന്നത്. അപ്പം മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നമുക്ക് വളർത്തിയെടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണ്. മാത്രമല്ല ഇതിന് ഫ്ലവർ ഉണ്ടാകുന്നത് സീസണലായിട്ടല്ല, എപ്പോഴും ഫ്ലവർ ഉണ്ടാകും. നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ബാൾസം എന്ന് പറയുന്ന ചെടി. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഒട്ടുമിക്ക പേർക്ക് ഈ ഒരു പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയും കൂടി ആയതുകൊണ്ടാണ് എല്ലാവരും ഒരുപാട് ഇത് വാങ്ങുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീരാനാകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. പോരാത്തതിന് ഇതൊരു ഓഫറും കൂടിയാണ്. ഇതിന് മുമ്പത്തെ റേറ്റിൽ വാങ്ങിയവരുണ്ടെങ്കിൽ അവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു റേറ്റിൽ മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പത്ത് കളറുകളാണ് കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി എന്നിവയാണ് നമ്മൾ ഈ ഒരു ബാൾസം പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒപ്പം നമുക്ക് ചാണകപ്പൊടീൻ്റെ കൂടെ തന്നെ കുറച്ചധികം ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൽ വരുന്നതിൽ വെള്ളത്തണ്ട് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഇതിന് മുമ്പത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ വെള്ളം അത്യാവശ്യം പിടിച്ചു വെക്കുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് പത്ത് കളറിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഫോൺ നമ്പർ ഇല്ല, കോൺടാക്റ്റ് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കോൺടാക്റ്റ് നമ്പർ. നിങ്ങൾ ശരിക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒറ്റ ഒരു ഇതിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീഡിയോയിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഇതിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക, കറക്റ്റ് കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വാച്ച് ചെയ്തിട്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ പത്ത് വെറൈറ്റീസാണ് വരുന്നത്. ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അതായത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സിന് പത്ത് കളറുകളാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണ്. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ സിമ്പിളാണ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൽ അത്യാവശ്യം ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് നമുക്ക് അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹൈബ്രിഡ് പ്ലാന്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു എടുപ്പാണ് കാണാനായിട്ട്. രണ്ട് കളറുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. നമ്മൾ ബാൾസം പ്ലാന്റിൽ ഉപയോഗിക്കുന്ന സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിലും വരുന്നത്. മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് വരുന്നത്. ചകിരിച്ചോറ് അധികം എടുക്കണം എന്നില്ല, ഇതിന് ഒരു മീഡിയം ലെവലിൽ എടുത്താലും മതി.
അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ട് ഇത് നിറച്ചും പൂക്കളുണ്ടാകും കേട്ടോ. എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഇതിന് മുമ്പ് ഇട്ട വീഡിയോ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും. ഒരുപാട് പൂക്കളുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിറയെ പൂവ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാട്ടോ. ഇത് നാശമായാൽ തന്നെ ആരും പേടിക്കൊന്നും വേണ്ട. ഇതിൻ്റെ വിത്ത് മണ്ണിൽ ഭാഗത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. ആ മണ്ണ് ഭാഗത്ത് നിന്ന് ആ വിത്ത് ചിരണ്ടി, അതായത് I mean മണ്ണ് ഭാഗത്ത് നിന്ന് ആ വിത്ത് എടുത്തതിന് ശേഷം അത് മണ്ണിളക്കിയതിന് ശേഷം അത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേറൊരു പോട്ടിലേക്ക് നട്ട് പാകി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് പെട്ടെന്ന് നാശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട, നമുക്ക് അടുത്തത് വീണ്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതൊരു പരിധി എത്തിക്കഴിയുമ്പോൾ എന്തായാലും ഒരു ഇലയൊക്കെ കരിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ഇലകൾ വീണ്ടും വന്നോളും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് നാല് വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. നാല് വെറൈറ്റി കളേഴ്സിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അതുപോലെ നല്ല ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിച്ചിരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒമ്പത് കളറുകളാണ് കേട്ടോ കൊടുക്കുന്നത്. ഒമ്പത് കളറുകളാണ്, ഒമ്പത് വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് കൊടുക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഹോയയുടെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേര് പിടിച്ച പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റൂട്ടടക്കം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഹോയ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ ഒട്ടുമിക്ക പ്ലാന്റ്സും ജിഫി ബാഗോട് കൂടിയിട്ടാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ കൊമ്പോ അങ്ങനെയുള്ളതായിട്ട് കൊടുക്കുന്നതല്ല, നമ്മൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ട്യൂബറോസ് ബിഗോണിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് വരുന്നത്. ഇത് കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് സിംഗിളായിട്ട് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വൈറ്റ്, റെഡ്, അതുപോലെ തന്നെ യെല്ലോ, റെഡിൻ്റെ ഡബിൾ പെറ്റൽ അല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ പെറ്റൽ അല്ലാത്തത് ഡബിൾ പെറ്റൽ അല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബിഗോണിയയിലെ കളക്ഷൻസിൽ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ഡബിൾ പെറ്റലാണ് വരുന്നത്. ഫസ്റ്റ് കാണിച്ച ഡബിൾ പെറ്റൽ അല്ലാത്ത റെഡും ഇത് ഡബിൾ പെറ്റൽ വരുന്ന റെഡുമാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസിന് വെറും മുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ ഒരുപാട് ഷെയ്ഡ് വരുന്നത് ഈ ഒരു കോംബോയിൽ തന്നെ വരുന്നുണ്ട്. പന്ത്രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. ഏറ്റവും കൂടുതലായിട്ട് വൈറ്റും ഗ്രീനും ആണ് വരുന്നത്, ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ജിഫി ബാഗിൽ റൂട്ടർ പിടിച്ചെടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഒരുപാട് ബുഷായിട്ട് നിൽക്കുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ. അപ്പോൾ ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മാക്സിമം പറ്റുന്ന അത്രയും പ്ലാന്റ്സ് വാങ്ങിക്കോളൂ, കാരണം നല്ല ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു. അതായത് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും.